Welcome to Koya calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട show Koya calling. Yeah, last caller, പറഞ്ഞോളൂ.
ആ, ഓക്കെ.
ആരാ പേര്?
സാർ, ഞാൻ എൻ്റെ പേര് ഷാഫിയാണ്.
ഷാഫി, ആ പറഞ്ഞോളൂ.
ആ, സാറ് ഇപ്പം ഈ ഈ മതങ്ങളെ കുറിച്ചൊക്കെ ഈ തള്ളി പറയുന്നുണ്ടല്ലോ.
ഉം. ഉം.
ആ, അത് ഓരോരുത്തരെ ഓരോ താല്പര്യങ്ങളല്ലേ, അതിനനുസരിച്ച് അവരങ്ങ് വിട്ടാ പോരെ.
ഉം.
നമ്മള് മതങ്ങളൊക്കെ മനുഷ്യനെ അത് ചൂഷണം ചെയ്യുന്ന ആളുകൾ വേറെ ഉണ്ട്.
ആ, ചൂഷണം ചെയ്യുന്നുണ്ടോ?
പക്ഷെ ഏഹ് ചൂഷണം ചെയ്യുന്നവരുണ്ടാവും.
ചൂഷണം ഏതാണ്?
അപ്പൊ ഏതൊരു ശാസ്ത്രം ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്, മതം ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ഉം.
ലോകത്തില് മനുഷ്യരാരും ഒരു പൂർണ്ണ ഏഹ്, ഇതിൽ പെർഫെക്റ്റിൽ നിൽക്കുന്നവരെല്ലാരും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ തെറ്റ് കണ്ടാൽ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാന്നല്ലാതെ ഒരു-
മതം, ഇസ്ലാം മതം ചൂഷണമല്ലല്ലോ ചെയ്യുന്നത്, മതം അതേപോലെ അപ്ലൈ ചെയ്യല്ലേ ചെയ്യുന്നത്.
അല്ല, ഇസ്ലാം മതം എന്ന് പറയണത് ഏഹ്, അതൊരു ഏഹ്, അതിലെന്തെങ്കിലും ഒരു ഇതുണ്ടോ നമുക്ക് എതിർക്കേണ്ടതായിട്ട് എന്താ ഉള്ളത്?
ഉം. ഏതാ? ഹിജാബിനെ നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ?
ഹിജാബ് അത് ഞാൻ അങ്ങനല്ല ജനറലൈസ് ഈ ഹിജാബിനെ അനുകൂലിക്കുന്നുണ്ട്.
ഏ ഉണ്ട്. അപ്പോൾ സ്ത്രീകൾ,
അവരെ വിശ്വാസ അടിസ്ഥാനത്തിലാണ് ഞാൻ അനുകൂലിക്കുന്നത്, അല്ലാതെ
ആ നമ്മളതിനെക്കുറിച്ചാണല്ലോ പറയുന്നത്, വിശ്വാസമാണല്ലോ അവിടെയും പ്രശ്നം. മതം ഉം.
ആ വിശ്വ പക്ഷെ നമ്മൾ ഒരാളെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യം അടിച്ചേൽപ്പിക്കുന്നില്ലല്ലോ ആരെയും.
ഇസ്ലാമിലെ ഇസ്ലാമിലെ നിയമം എന്താണ് ഹിജാബ് സംബന്ധിച്ച്?
പക്ഷെ നമ്മളൊരു ഏഹ്, ഇസ്ലാമിലെ നിയമമാണത്, അത് ഇസ്ലാമിന്റെ നിയമമാണ്.
ഉം.
നമ്മളിപ്പോ ഒരു ഏഹ്, ഓ, ഞാനൊന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
അതെ, അതെന്താന്നാ ഞാൻ ചോദിച്ചത്. ഇതിനുത്തരം പറയൂ. ഇസ്ലാമിൽ ഹിജാബിൻ്റെ നിയമം എന്താ?
ഇസ്- ഏഹ്, ഹിജാബ് ധരിക്കണം എന്നുള്ളതാണ്.
ധരിച്ചില്ലെങ്കിൽ?
ധ- ധരിച്ചിട്ടില്ലെങ്കിൽ അവനെ ഇസ്ലാമെന്ന് ഏഹ്, അതായത് ഈ ഇസ്ലാമിന്റെ ഏഹ്, ഇത് പാലിക്കാത്തവൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം. ആ, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ശിക്ഷ എന്താണ്?
ഹിജാബിന്റെ ശിക്ഷ എനിക്ക് അറിയോ അറിഞ്ഞൂടാ എന്താന്നുള്ളത്.
അറിഞ്ഞൂടാ. ആ, ഓക്കെ. ഇനി അടുത്ത ചോദ്യം.
അത് ഞാനൊരു ഇസ്ലാമിനെ മാത്രല്ല കേട്ടോ, ഞാൻ പൊതുവെ ഒരു
മതം, ഞാൻ നമുക്കൊരു എക്സാമ്പിൾ എടുക്കാം. മതം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളൂ എന്നല്ലേ പറഞ്ഞേ. അപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ എടുക്കുകയാണ് ഇസ്ലാം.
അതെ.
ഓക്കെ, അതിനെക്കുറിച്ച് പറയൂ. ഇനി അടുത്ത ചോദ്യം. ഈ മതം ഇഷ്ടമുള്ളത് വിശ്വസിക്കാം, ഇഷ്ടമുള്ളത് വിശ്വസിക്കാതിരിക്കാം, ഇതാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
ആ, അതായത് ഒരു നമ്മളൊരു മതത്തെ നമ്മള് ഏതൊരു മതമാണോ ശരി.
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയും ചോദിച്ചതിന് ഉത്തരം പറയൂ. ഇഷ്ടമുള്ള മതം വിശ്വസിക്കുക, ഇഷ്ടമുള്ള മതം വിശ്വസിക്കാതിരിക്കുക, ഇതാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
അതെ. ആ, ഞാനല്ല, ഏഹ്, പൊതുവെ ഈ ഞാൻ വിശ്വസിക്കണത് എന്റെ ഇസ്ലാമിനെ കുറിച്ചാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ, ഞാൻ നിങ്ങളെ കാര്യം ചോദിക്കുന്നത്. ആ, അപ്പോൾ ഇസ്ലാമിൽ ഒരാൾ മതം ഉപേക്ഷിച്ചാൽ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്?
ഇസ്ലാമിലൊരു മതം ഉപേക്ഷിച്ചു കഴിഞ്ഞാല് എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും ഇസ്ലാമില് പറയുന്നില്ല.
എന്താണ് ഇസ്ലാം ഇസ്ലാമിലെ നിയമം എന്താ? മതം ഉപേക്ഷിച്ച് അവൻ എന്ത് ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ഈ ഒന്നും ചെയ്യണമെന്ന് ഇസ്ലാം പറയുന്നില്ല.
എന്നാൽ നമുക്ക് മതം പഠിപ്പിക്കണത് എന്താണെന്ന് പറയുന്നുണ്ടല്ലോ.
അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. എന്താ പറയണത്? എന്താ ചെയ്യണമെന്ന് പറയണത്?
നമ്മൾ മതം ഉപേക്ഷിച്ച് നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് പറയൂ.
ഞാനങ്ങനെ പഠിച്ചിട്ടില്ല. ഞാൻ ഇസ്- ഞ-
ഇസ്ലാം പറയുന്നില്ല എന്ന് പറയുകയാണോ ചെയ്യേണ്ടത്, അതോ നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നാണോ പറയേണ്ടത്?
അല്ല, ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഞാനിപ്പോ ഈ പറയണതൊക്കെ എന്റെ ഒരു അറിവിലും വെച്ച് മാത്രം കേട്ടോ, അല്ലാണ്ട് ഒന്നിനെ ഞാൻ ഇസ്ലാമിന്റെ പ്രതിനിധിയായിട്ട് സംസാരിക്കാൻ ഞാൻ ഇസ്ലാമിൽ അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടാ ഒരു മതത്തിനെ കുറിച്ചും ഞാൻ സംസാരിക്കാനും എന്തല്ല,
ഓക്കെ. നമ്മൾ ഇസ്ലാമിനെ വിലയർ നമ്മൾ ശരി, പക്ഷെ ഞാൻ പക്ഷെ എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇസ്ലാമിലെ നിയമപ്രകാരം മതം ഉപേക്ഷിച്ചവനെ കൊല്ലണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ?
ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ ഇസ്ലാം പറയുന്നില്ല എന്നാണ് എന്റെ വിശ്വാസം.
ആ പറയുന്നില്ല എന്ന് നിങ്ങൾ പറയുന്ന ഇസ്ലാം നിങ്ങൾ പഠിച്ചിട്ടില്ല. പഠിക്കാതെ എങ്ങനെയാണ് നിങ്ങൾ ഇല്ല എന്ന് പറയാ?
ആ, ആ, പക്ഷെ പക്ഷെ ഞാൻ ഇതിന് ഒരിട്ടും തെളിവിന്, കാരണം വെച്ചാൽ ഞാൻ ഒരു ഇസ്ലാമിന്റെ പൂർണ്ണതായിട്ടുള്ള ഒരു വ്യക്തിയല്ല,
കേൾക്കൂ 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 കേൾക്കൂ. ഫസ്റ്റ് കണ്ടീഷൻ, നിങ്ങൾക്ക് ഇസ്ലാം അധികം അറിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു ഇല്ലേ?
പൂർണ്ണമായിട്ടും അറിയില്ല.
അറിയില്ല. എനിക്ക് എനിക്ക് കേൾക്കൂ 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 കേൾക്കൂ.
എന്താ വെച്ചാൽ നമ്മൾ അതിന്റെ ഞാൻ ഇത്രയേ ഉള്ളൂ. ഇനി
ഓക്കെ, പൂർണ്ണമായിട്ട് നിങ്ങൾക്കറിയില്ല അല്ലേ?
അതെ, പൂർണ്ണമായിട്ടും എനിക്ക്, അതായത് ഞാൻ അതിന്റെ ഒരു പൂർണ്ണതയിലെത്തിയിട്ടില്ല ഇസ്ലാമിനെ കുറിച്ച്.
ആ, എനിക്ക് കേൾക്കൂ, സമ്മതിച്ചു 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 സമ്മതിച്ചു.
ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യം
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. എന്നാൽ എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ, വളരെ കൂടുതൽ അറിയാം. ഓക്കെ, അത് നിങ്ങൾ സമ്മതിച്ചോ?
ആ, ഞാൻ സമ്മതിച്ചേക്കാം.
ആ, ഓക്കെ. അപ്പം ഞാൻ പറയുന്നു, ഇസ്ലാമിലെ നിയമപ്രകാരം ഞാൻ കണ്ടിട്ടുള്ള തെളിവുകൾ പ്രകാരം ഞാൻ പറയുന്നു, ഇസ്ലാമിൽ മതം ഉപേക്ഷിച്ചവനെ കൊല്ലണമെന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇഷ്ടമുള്ള ആളുകൾക്ക് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം ഇസ്ലാം നൽകുന്നില്ല എന്നുള്ള കാര്യം അത് തിരിച്ചറിഞ്ഞ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അതിനെ വിമർശിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടനയും ആഗോളതലത്തിലുള്ള ഭരണഘടനയും നമുക്ക് തരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നതിൽ എന്താണ് തെറ്റ്?
ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്നാലേ, ഈ ഈ ഇസ്ലാമിനെ അങ്ങ് ഞാൻ ഞാൻ ഒറ്റ കാര്യം, ഞാൻ നിങ്ങൾ ഈ പറയുന്നത് ശരിയാണെങ്കിൽ തെറ്റില്ല,
തെറ്റെന്താണെന്ന് പറയൂ. തെറ്റുണ്ടോ ഇല്ലേ? തെറ്റുണ്ടോ ഇല്ലേ? ശരിയാണെങ്കിൽ എനിക്ക് പറയാം.
ശരിയാണെങ്കിൽ പറയാം.
അതല്ലേ ഞാൻ ചെയ്യുന്നുള്ളൂ. ശരിയാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നു.
ഇനി ഞാൻ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, അത് ശരിയല്ല എന്ന് പറയുന്ന രീതിയിൽ ഒന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം.
അപ്പം എന്താ പ്രശ്നം? ശരിയാണ്, ശരിയാണ്.
ഈ ഞാൻ അല്ല അല്ല ഒ- ഒറ്റ സാർ ഒറ്റ മിനിറ്റ്,
പിന്നെ നമ്മൾ അതിനെ ഹൈപ്പോത്തറ്റി ഹൈപ്പോത്തറ്റിക്കൽ ആക്കേണ്ട കാര്യമില്ലല്ലോ. അത് ശരിയാണ്,
ഒറ്റ മിനിറ്റ് സാറേ.
അത് ശരിയാണ്.
അതായത് ഈ- അതല്ല, ഇസ്ലാം എവിടെയാണ് അങ്ങനെ ഒരു പൂർണ്ണമായിട്ടും ഇന്ന് വരെയായിട്ട് നടപ്പിലാക്കിയ ഒരു സ്ഥലം പ- എന്ന് പറഞ്ഞു കാട്ടിയേ.
ഇനി എന്താണ് അതിൽ സംസാരിക്കാനുള്ളത്? ആ, അത് വേറെ വിഷയം. എത്ര സ്ഥലങ്ങൾ വേണം?
അങ്ങനെ അങ്ങനെ ഇ- ഒരു ഇസ്ലാം ഭരണം നടത്തുന്ന എത്ര രാജ്യങ്ങളുണ്ട്?
ഇന്ന് ഇന്ന് ലോകത്ത് പതിമൂന്ന് സ്ഥ പറഞ്ഞുതരാം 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 കേൾക്കൂ.
സൗദി അറേബ്യ, ദുബായ്, അതേമാതിരി ഇ- ഇതൊക്കെ ഇസ്ലാം. ആ
നിങ്ങൾ ആദ്യം നിങ്ങൾ സമ്മതിച്ച പോയിന്റിൽ നിന്ന് ഇപ്പം നിങ്ങൾ വ്യതിചലിക്കുകയാണ്.
ഇല്ല, എന്താ ഞാൻ എന്താ വിചാരിച്ചേ പറഞ്ഞോളൂ.
നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് കാര്യമായിട്ട് അറിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു.
തീർച്ചയായിട്ടും അവർ എവിടെ നടപ്പിലാക്കിയത് എവിടെയാണ് ഞാൻ പറഞ്ഞത്.
ഏയ്, എനിക്ക് അതാ ഞാൻ പറഞ്ഞു
ഞാൻ എന്റെ പരിധി ഞാൻ പറഞ്ഞത്, ഞാൻ എന്റെ മാത്രം കാര്യമാണ്. അതായത് ഈ
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറയണ കേൾക്കൂ സുഹൃത്തെ. നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു.
തീർച്ചയായിട്ടും എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല, എന്റെ പരിമിതി ഉണ്ട് മാത്രമേ ഉള്ളൂ, പൂർണ്ണമായിട്ട് അറിയത്തില്ല എന്ന് മാത്രമേ പറഞ്ഞു.
ഞാൻ പറ ആ പക്ഷേ ഞാൻ നിങ്ങളോട് അടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെക്കാൾ കൂടുതൽ, വളരെ കൂടുതൽ എനിക്കറിയാം ഇതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്. അത് നിങ്ങൾ സമ്മതിച്ച കാര്യമാണ്.
ഞാൻ ഇസ്ലാമിനെ അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കണത്.
അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇങ്ങനെ ഒരു ഭീകരമായിട്ടുള്ള ഇസ്ലാമിലല്ല ഞാൻ വിശ്വസിക്കണമെന്ന് എനിക്കറിയാം.
അത്
അങ്ങനെ ഒരു തെളിവ് ഈ സാറ് ഈ ഒരു ഇതിലൊന്ന് പറഞ്ഞേ.
എങ്ങനെ എങ്ങനെ
അതായത് ഈ ഈ- ഈ- അതായത് ഈ സൗ എവിടെങ്കിലും ഇസ്ലാം ഭരണം നടത്തുന്ന ഒരു രാജ്യത്ത് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോയ ഒരാളെ തൂക്കിലേറ്റിയതായിട്ടോ അവന്റെ തല വെട്ടിയതായിട്ടോ അവന് ഏഹ് എന്തെങ്കിലും കുരുതി കൊടുത്തതായിട്ട് ഏതെങ്കിലും ഒരു ഒരു ഇപ്പൊ നമ്മൾ ഈ അടുത്തെങ്ങാനും നടന്ന എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് പറയാൻ പറ്റുമോ സാറേ?
ആ ആ ആ ഇഷ്ടംപോലെ രാജ്യങ്ങളുണ്ടല്ലോ.
കുറെ പഴയതൊന്നും നമുക്ക് അത്ര ഞങ്ങളെ ജോലി നമ്മളെ ഏഹ്,
എന്താ ഇസ്ലാമിൽ പുതിയതും പഴയതുണ്ടോ?
ആ
അങ്ങനല്ല, ഈ അടുത്തതായിട്ട് ഞാൻ പറഞ്ഞ എന്താ വെച്ചാല് നമുക്ക് ഒരു റിമൈൻഡർ വരണല്ലോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ കുറേ ചരിത്രങ്ങളൊന്നും പഠിക്കാതെ നമുക്ക് ഇപ്പുറത്തെന്തെങ്കിലും അങ്ങനെ ട്രെൻഡ് ആയിട്ട് എവിടെയെങ്കിലും ന്യൂസ് വന്നതായിട്ടോ ഒരു പബ്ലിക്കിൽ ആരെങ്കിലും സംസാരിച്ചതായിട്ടോ പറയാൻ പറ്റുമോ?
എങ്ങനെ നിങ്ങൾ അറിയിച്ചില്ല എന്നുള്ളതാണോ? അതെങ്ങനെ ന്യൂസായിട്ട് വരിക?
ഒരു ജി കെ ആയിട്ട്, ഒരു ജനറൽ നോളജ് ആയിട്ട്?
ഇന്ന് ലോകത്ത് ഈ അപ്പോസ്റ്റസി, മതം ഉപേക്ഷിക്കുക എന്ന് പറയുന്ന സംഗതിക്ക് എത്ര രാജ്യങ്ങൾ മത വധശിക്ഷ കൊടുക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്കറിയോ?
ഒട്ട് ഏ, അതില് ഒരു രാജ്യവും അ, മത ഉപദേശിന് ഒരാൾക്കും സ് വധശിക്ഷ കൊടുത്തിട്ടില്ല. അതിന് ഞാൻ ഒരിക്കലും എനിക്ക് അങ്ങേ അത് സാറ് പ- അത് ഞാൻ പറഞ്ഞത്
കൊടുത്തിട്ടുണ്ട്. എക്സാം നിങ്ങൾ അംഗീകരിക്കണമെന്ന് എനിക്ക് ഒരു ആവശ്യമില്ല, ഞാനുള്ള കാര്യം പറയുന്നുള്ളൂ. Country number one Afghanistan, country number two Brunei, country number three കേൾക്കൂ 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 Okay.
സാറേ, ഒരു എന്തെങ്കിലും ഒരു പബ്ലിക് ന്യൂസിനായിട്ട് ഏതെങ്കിലും നമ്മൾ എത്ര നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു മീഡിയ പറയൂ.
Country number three Iran, country number four Mauritania, country country number four five Pakistan, six Qatar, Saudi Arabia, Somalia, U A E, Yemen. ഇത്രയും രാജ്യങ്ങൾ ഇത്രയും രാജ്യങ്ങളിൽ മതം ഉപേക്ഷിച്ചവനുള്ള ശിക്ഷ ഡെത്ത് പെനൽറ്റിയാണ്.
ഇവിടെ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ?
ഓക്കെ, ഇനി ഡെത്ത് പെനൽറ്റി, വധശിക്ഷ.
എന്താ ഈ- അങ്ങനെ നിങ്ങളെ ഒരു ഒരു മീഡിയ നമ്മളെ നാട്ടിലിപ്പോ നമ്മൾ മലയാളീസാണ്, നമ്മള് ഏഹ്, അങ്ങ് ഒരു നിങ്ങളെ
ഇനി ഇനി അടുത്തത് കേൾക്കൂ, നിങ്ങൾ ആവേശം കൊള്ളല്ലേ, കുറയ്ക്കൂ. ഓക്കെ, ഇനി എന്തുകൊണ്ട് ഈ പറയുന്ന സംഗതികൾ, വാർത്തകൾ സപ്രസ് ചെയ്യപ്പെടുന്നു? ഇതാണ് രണ്ടാമത്തെ കാര്യം. സപ്രസ് ചെയ്യാൻ കാരണം ആകെ ഒരു യു എച്ച് ആർ ഡി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, Universal Declaration of Human Rights. കേട്ടിട്ടുണ്ടോ? U D H R, sorry, കേട്ടിട്ടുണ്ടോ?
ഉം, ഉം, ഉം. ഇല്ല, ഓക്കെ, പറഞ്ഞോളൂ.
കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പറഞ്ഞോളൂ.
കേട്ടിട്ടില്ല.
ഏഹ്,
അത് നമ്മളെ യൂണി നമ്മളുടെ യു എൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രഖ്യാ പ്രഖ്യാപനമാണ്. അതിൻ്റെ ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരമാണെന്നാണ് എൻ്റെ ഓർമ്മ, ആളുകൾക്ക് മതസ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ പറയുന്ന സംഗതി ഇന്ന് ലോകത്ത് വലിയ ഒരു തർക്ക വിഷയമാണ്, ഈ പറയുന്ന മത വധശിക്ഷ കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങൾ ഇവർ വധശിക്ഷ നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്? ഈ വിഷയങ്ങൾ ഒതുക്കി തീർത്തുകൊണ്ട് പുറത്തധികം പറയാതെയാണ് നടത്തുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്? അവിടെയുള്ള ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലെയുള്ള സംഘടനകളാണ് ഈ വാർത്തകൾ പുറത്തേക്ക് വിടുക. അത് നിങ്ങൾക്ക് സൗകര്യം കേൾക്കൂ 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 ഓക്കെ.
അതല്ല, അവര് അവര് ഇസ്ലാമിനെ തകർക്കണം അല്ലെങ്കിൽ
അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിള് കയ്യിലുണ്ടല്ലോ, കുത്തിയിരുന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. വാർത്തകൾ ഇഷ്ടംപോലെ ഓൺലൈനിലുണ്ട്. വധശിക്ഷ കൊടുത്തതിൻ്റെ വാർത്തകൾ കിട്ടും. ഇനി പതിമൂന്ന് രാജ്യങ്ങളാണ് മൊത്തത്തിൽ ഈ പറയുന്ന അപ്പോസ്റ്റസിക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്. അതിൽ ഏഴ് രാജ്യങ്ങൾ വധശിക്ഷയാണ്, ബാക്കിയുള്ള രാജ്യങ്ങൾ ഇംപ്രിസൺമെൻ്റ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ജയിലിലിടുക. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പറയുന്ന ഇൻ്റർനാഷണൽ പ്രഷർ കാരണം അവർ വധശിക്ഷ ഒഴിവാക്കി എന്നിട്ടും ജയിലിൽ പിടിച്ചിടുന്ന അവസ്ഥ. ഇതെല്ലാം ചെയ്യുന്നത് ഒരു ക്രിസ്ത്യൻ രാജ്യമല്ല ഇത് ചെയ്യുന്നത്, ഇത് ഹിന്ദു രാഷ്ട്രങ്ങളല്ല ചെയ്യുന്നത്, ഇത് ജൂതരാഷ്ട്രങ്ങളല്ല ചെയ്യുന്നത്, ഇത് ചെയ്യുന്നതെല്ലാം ഇസ്ലാമിക രാഷ്ട്രങ്ങളാണ്. ഇത് നമ്മൾ പറയും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങളുടെ പരിമിതിയുണ്ട്, നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇസ്ലാമിനെക്കുറിച്ച് അറിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആര് പറയുന്നു? ഇസ്ലാമിനെക്കുറിച്ച് നിങ്ങളെക്കാൾ വളരെ കൂടുതൽ ഇസ്ലാമിനെ അറിയുന്ന, ഈ നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആൾ എന്ന നിലയ്ക്ക് നമ്മൾ പറയുന്നു ഇസ്ലാമിലെ നിയമം ഇതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന വിഷയം, ഒരു മതം ഉപേക്ഷിക്കുന്നവനെ കൊല്ലണം എന്ന് പറയുന്ന ഒരു നിയമം ഉണ്ട് എന്ന് മനസ്സിലാക്കി എന്നുള്ള നിലയ്ക്ക്, അത് മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അത് ശരിയല്ല എന്ന് നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചൊന്നല്ല.
നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ.
സി, ഞാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നിങ്ങൾ മാറരുത്. നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല എന്ന്. അല്ലെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾക്ക് ഇസ്ലാം അറിയുമെന്ന്. അറിയുന്നതാണോ നിങ്ങൾ മാറ്റി പറയാൻ?
പക്ഷെ അല്ല, ഇത്ര ഒരു റിക്വസ്റ്റ് ആണ്, ഇങ്ങനെ നടന്നതായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു പ്രൂവണായിട്ട്
നിങ്ങൾക്കൊരു ഓപ്ഷൻ തരാം, നിങ്ങൾക്കൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ തരാം നിങ്ങൾക്കൊരു ഓപ്ഷൻ തരാം. നിങ്ങൾക്ക് എന്നേക്കാൾ കൂടുതൽ ഇസ്ലാം അറിയും, നിങ്ങൾക്ക് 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 എന്നേക്കാൾ കൂടുതൽ ഇസ്ലാം അറിയുമെന്ന് സ്ഥാപിക്കാൻ ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് തരാം.
ഈ ചാനലിലൂടെ ഒരു പ്രൂവ് പ്രൂവ് ചെയ്യിച്ചാൽ മതി. അല്ല, നിങ്ങൾ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് നിങ്ങളെ പ്രേക്ഷകൻ എന്നുള്ള നിലക്ക് നിങ്ങൾ എന്ത് ചെയ്യണം?
നമുക്ക് ദേ- ദേ ഉസ്താദ് പറഞ്ഞുതരും
നിങ്ങൾ അല്ല, പ്രേക്ഷകൻ സാറേ,
മതത്തിൽ നിന്ന് പുറത്തു പോയാൽ എന്താണ് അവന്റെ വിധി? അവനുള്ള ശിക്ഷ എന്താണ്? ഇസ്ലാം പറയുന്നു, അവനോട് തൗബ ചെയ്യാൻ പറയുക. എന്നിട്ട് അവൻ തൗബ ചെയ്യുന്നില്ലെങ്കിൽ താമസിപ്പിക്കാൻ പാടില്ല, അവനെ ഒരു ഭരണാധികാരി ഉടൻ തന്നെ കൊല്ലണം എന്നാണ്. അപ്പോ എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്ന് പോയ ആൾക്കാരൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞ് ഒരു അക്രമമാണത്? അല്ല. ഒരു മതവിശ്വാസി മനസ്സിലാക്കിയിരിക്കണം, ഞാൻ എൻ്റെ മതം ഇസ്ലാം എന്ന് പറയുന്ന പവിത്രമായ എൻ്റെ വിശ്വാസം ഞാൻ ഒഴിവാക്കിയാൽ എനിക്ക് പരലോകത്ത് ലഭിക്കാൻ പോകുന്ന ശിക്ഷ നരകമാണ്, നരകത്തിൽ ഖാലിദാണ്. അതുപോലെ
കേട്ടല്ലോ. ഇത് കേർ കേർ ഇത് ഇത് കേരളത്തിലെ മദ്രസയിൽ പഠിപ്പിക്കുന്ന സമസ്തയുടെ കീഴിലുള്ള പന്ത്രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് പുസ്തകത്തിലുള്ള പാഠഭാഗമാണ്.
അല്ല, ഇത് ആരാ പറയണേ? അല്ല, ആരാ പറയുന്നത്? ആരാ
ഫിഖ്ഹ് ഇവിടുത്തെ സമസ്ത കേരള മദ്രസയിൽ പഠിപ്പിക്കുന്ന ടെക്സ്റ്റ് ബുക്കാണ് ഈ പറയുന്നത്. ഇതൊരു ഉസ്താദാണ് പഠിപ്പിക്കുക.
ആരാ പറയുന്നത്? ആരാ അറിയോ?
ആരോ ആയിക്കോട്ടെ, ഉസ്താദുമാർ പഠിപ്പിക്കുന്ന സാധനമാണ്. അപ്പം ഞാൻ നിങ്ങളോട് ഞാൻ സി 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 കേൾക്കൂ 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 അഞ്ചാതി സാധനം ഒന്നും ഇവിടെ ഇറക്കരുത്.
എന്താ അറിയോ, ഇതൊക്കെ എന്താ പറയുന്നത്, ഇതിപ്പോ ആർക്കും പടച്ചിറക്കാ
നിങ്ങൾ സംസാരിക്കുന്ന എക്സ് മുസ്ലിമിനോടാണ്, നിങ്ങളെക്കാൾ കൂടുതൽ ഇസ്ലാം അറിയുന്ന എക്സ് മുസ്ലിമിനോടാണ് സംസാരിക്കണം എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യമായി സമ്മതിച്ച കാര്യമാണ്. ഇനി അത് മാറ്റി പറയരുത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കുക. ഓപ്ഷൻ നമ്പർ വൺ. ഇല്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു സാധനം ഇല്ല എന്നാണ് നിങ്ങളുടെ വാദമെന്നുണ്ടെങ്കിൽ സമസ്തയുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്, അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കാണിക്കുക.
ഇല്ല.
ഇവിടെ ഇസ്ലാമിക ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഈ പറയുന്ന ഹദീസുകൾ whoever change whoever change the religion kill him എന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുള്ള ഹദീസ് കിട്ടും.
ഏതാ എത്ര ഫസ്റ്റ് ഞാനൊന്ന് നോട്ട് ചെയ്തോട്ടെ. അല്ല, ഞാനൊരു ഒരു നിമിഷം ചെയ്തോട്ടെ സാറേ.
ഈ പറയുന്ന വാക്ക് നിങ്ങളൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഹദീസ് നമ്പർ അവിടെ കിട്ടും, ഹദീസ് നമ്പർ അവിടെ കിട്ടും.
സമസ്ത കേരള ജംഇയ്യത്തുൽ
നിങ്ങൾ പോയി വായിക്കുക. അല്ലാതെ ഇവിടെ നിന്നിരുന്നിട്ട് നിങ്ങളുടെ മുറി ഇസ്ലാമും വെച്ചിട്ട് ഇവിടെ വന്നിരുന്ന് ഉപദേശം ഇവിടെ എടുക്കില്ല.
അല്ലേ?
നിങ്ങൾ ആദ്യമേ സമ്മതിച്ചു നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല എന്ന്.
ഞാൻ ഉപദേശിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ എന്തിനാ പിന്നെ എന്തിനാ കോയ ഇതിന് നിൽക്കുന്നത്?
ഞാന് ഒരു നല്ല സൗഹാർദ്ദ നിലക്കാണ് നിങ്ങളോട് പറയുന്നത്.
പിന്നെ എന്തിനാ ഈ കോയ ഇതിന് നിൽക്കുന്നത്? എനിക്ക് ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ലെങ്കിൽ നിങ്ങൾ പഠിക്കാണ് വേണ്ടത്. അറിയാത്ത സാധനം വെച്ചിട്ട് ഇസ്ലാമിൽ ഇല്ല എന്ന് പറയുന്നത് ആർഗ്യുമെന്റ് ഫ്രം ഇഗ്നറൻസ്, അതൊരു ലോജിക്കൽ ഫാലസിയാണ്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക.
പക്ഷെ നിങ്ങൾ ഉണ്ടെന്ന് പറയണതിന് എന്ത് തെളിവുള്ളത്?
ഓക്കെ, ഉണ്ട് എന്ന് പറയാൻ ഞാൻ പറഞ്ഞല്ലോ. ഹദീസ് നമ്പർ വേണോ? ഉസ്താദുമാർ പറയുന്ന സാധനമല്ലേ നമ്മളിവിടെ കേൾപ്പിച്ചു തന്നത്. ഇനി വേണോ?
അതല്ല, അത് ഞാൻ ഇതേപോലത്തെ കുറെ വോയിസുകൾ ഇല്ലാത്ത,
നിങ്ങൾ കേട്ടിട്ടില്ല എന്നുള്ളത് എൻ്റെ പ്രശ്നമാവുന്ന എങ്ങനെയാണ് കുട്ടി? നിങ്ങൾ കേൾക്കാത്തത് കൊണ്ട് നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ കണ്ടില്ല.
കണ്ട ദുബായില്ലേ?
ദുബായ് ഉണ്ട്.
ആ, അപ്പൊ നിങ്ങൾ കാണാത്ത ഹദീസ് അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അപ്പൊ അള്ള ഉണ്ടോ ചോദിച്ച മാതിരിയാണ് ഇപ്പൊ ഇത്.
അള്ളാഹ് ഉണ്ട് എന്നുള്ളതിന് നമുക്ക് ഇഷ്ടം പോലെ തെളിവുണ്ടല്ലോ, ഇല്ല എന്നുള്ളതിനുള്ളത്. അള്ളാഹ് ഇല്ല, ഇത് ഇതുമാതിരി അടിമയെ പൂശാൻ പറയുന്ന ഒരു ദൈവമാണ് നിങ്ങളുടെ അള്ളാഹു. എന്നാ ഓക്കെ, ഞാൻ അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചു. ഭാര്യയെ തല്ലാൻ പറയുന്ന അള്ളാഹു ആണോ നിങ്ങളുടെ അള്ളാഹു? ഞാനത് വിശ്വസിച്ചു.
ആ- ആരാ അതൊക്കെ പറഞ്ഞത്? ഇത് നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചേക്കാണ്.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാനത് സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. ഭാര്യയെ പൂശാൻ പറയുന്ന അള്ളാഹു ആണ് നിങ്ങളുടെ അള്ളാഹു എന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു.
ഇസ്ലാമിൽ അങ്ങനെ ഒരു വിരോധം പറയില്ല.
അടിമയെ പൂശാൻ പറയുന്ന അള്ളാഹു ആണ് നിങ്ങളുടെ അള്ളാഹു എന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു.
അല്ല, നിങ്ങൾ പറയാ
ഈ പറയുന്ന കൊള്ളയടിക്കാൻ പറയുന്ന അള്ളാഹു ആണ് നിങ്ങളുടെ അള്ളാഹു എന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചു അള്ളാഹു ഉണ്ട് എന്നുള്ള കാര്യം.
സാറേ,
ഒരു തർക്കവുമില്ല, ഞാൻ തർക്കിക്കാനില്ല. അശ്വതമല്ല ഇലാഹ ഇല്ലല്ലാഹ്, അതെ ഞാൻ കലിമ വരെ ചൊല്ലി.
എ- എന്നെ ഒന്ന് കേൾക്കൂ നിങ്ങൾ.
ഇതാണ് നിങ്ങളുടെ അള്ളാഹു എന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു.
എന്റെ ഒരു പ്രശ്നത്തെ നിങ്ങൾ കേൾക്കൂ, ആദ്യം നിങ്ങൾ കേൾക്കൂ.
എൻ്റെ എൻ്റെ പൊന്ന് എൻ്റെ പൊന്ന് കോയ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇസ്ലാം അറിയില്ല എന്ന് നിങ്ങൾ ആദ്യം സമ്മതിച്ചതാണ്.
അങ്ങനൊന്നും പറയല്ലേ. ഞാൻ നിങ്ങളെ അടുത്ത് എത്ര മാന്യമായിട്ടാ സംസാരിക്കണത്.
നിങ്ങൾ മാന്യമായിട്ട് സംസാരിക്കുന്ന ആൾ ചെയ്യേണ്ട ഏറ്റവും മിനിമം മാന്യത എന്താണ്?
ഞാൻ നിങ്ങളെ പേരൊന്ന് വെച്ചിരിക്കുന്നത്
നിങ്ങൾക്ക് അറിയാത്ത സാധനം അറിയില്ല എന്ന് പറയുക. അറിയാത്ത സാധനം ഇല്ല എന്നല്ല പറയേണ്ടത്.
സാറേ, ഇസ്ലാമിൽ അത്ര ഭീകരത ഇസ്ലാമിൽ.
അറിയാത്ത സാധനം അറിയില്ല എന്നാണ് പറയേണ്ടത്. അല്ലാതെ അറിയാത്ത സാധനം ഇല്ല എന്നല്ല ആർഗ്യുമെന്റ് ചെയ്യേണ്ടത്. മനസ്സിലായോ?
പക്ഷെ ഞാൻ ഇതുവരെ പഠിച്ചത്
നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ട് അത് അറിയില്ല എന്നല്ലേ പറയണ്ടേ?
ആ,
അറിയാത്ത സാധനം ഇല്ല. ഉസ്താദുമാരുടെ മദ്രസയിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യം പോലും പറയുമ്പോൾ ഏയ് അങ്ങനെ ഒരു സാധനം ഇല്ല, ഇല്ല സാർ, അങ്ങനെ ഒരു സംഭവം ഇല്ല സാർ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
ഞാൻ കണ്ട ഞാൻ ഇന്നവരെ ഞാൻ സാറേ, ഒറ്റ വിഷയം ഒന്ന് ഇത് കേൾക്കൂ നിങ്ങൾ ആദ്യം.
ആ
ഞാൻ ഈ നാട്ടില് ഏഹ്, എല്ലാ മതക്കാരോടും നല്ല സൗഹാർദ്ദപരമായിട്ട് പെരുമാറുന്നു.
അതൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ വിഷയം അതല്ലല്ലോ. നമ്മുടെ വിഷയം അതാണോ? ഇസ്ലാമിൽ മതം വിട്ടവനെ കൊല്ലുന്ന വിഷയം ഉണ്ടോ ഇല്ല? ഇതല്ലേ നമ്മുടെ വിഷയം. അതുണ്ട്, അതാണല്ലോ ഇവിടുത്തെ വിഷയം.
അതാണോ?
അതല്ലേ ഞാൻ നിങ്ങളടുത്ത് ചോദിച്ചത്.
ഞാൻ
ദേ ഹദീസ് നമ്പർ ഞാൻ പറഞ്ഞുതരാം. Sunan an Nasai four zero five nine. The messenger of Allah said, whoever changes his religion kill him. ഇനി തർക്കമുണ്ടോ?
അതൊക്കെ എവിടെ നോക്കിയിട്ടാ ഈ വായി
നിങ്ങൾ സഹീഹ് ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്ത് വായിക്കേ. എന്താ നിങ്ങൾക്ക് വായിച്ചാല്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഏഹ് ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാൻ ഞാൻ കമന്റ്സ് ആയിട്ട് ഈ- ഈ ഈ
നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതേ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുക, വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ കട്ട് ചെയ്തിട്ട് അവിടെ പോയി റീപ്ലൈ ചെയ്തിട്ട് കേൾക്കുക.
ആ ആ ഞാൻ അതിനൊക്കെ ഒരു
ഓക്കെ, ഹദീസ് number four zero five four zero five nine Nasai. അതുപോലെ തന്നെ ഇനി Nasai four zero six one.
ഏഹ് പ്രേക്ഷകരെ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഈ comment box നോക്കാം.
The messenger of Allah said, whoever changes his religion kill him.
ഞാൻ എന്റെ കഴിയുന്നത്ര ആദ്യം ഞാൻ എന്റെ
Okay, അപ്പോൾ സൗകര്യം പോലെ ഇരുന്ന് പഠിക്കുക. പഠിച്ച സാധനങ്ങൾ വന്നിട്ട് നിങ്ങൾ ഉണ്ടെന്നോ ഇല്ലെന്നോ വാദിക്കുക. അറിയാത്ത സാധനങ്ങൾ വെച്ചിട്ട് ഇല്ലാന്നോ ഉണ്ടെന്നോ വാദിക്കാൻ നിൽക്കരുത്. ഓക്കെ, ക്ലിയർ? അപ്പോൾ thank you.
Clear ആണ്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് അങ്ങനെ തർക്കിക്കാൻ താല്പര്യമില്ല. പക്ഷെ ഇസ്ലാമിലെ ഇല്ലാത്ത ഒരു സംഗതിനെ കുറിച്ച് നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഒരു ആ, തെറ്റിദ്ധരിപ്പിക്കാന്ന്
തർക്കിക്കാൻ എനിക്ക് വലിയ താല്പര്യമാണ്. ഞാൻ ഹദീസ് നമ്പറല്ലേ വായിച്ചത്, ഇനി എന്തൊട്ടാ ഇവിടെ നിങ്ങളുടെ പ്രശ്നം?
ആ, ഇ- ഇത് ഇനിയിപ്പോ അതല്ല, നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ.
ആ ഇത് അപ്പൊ നിങ്ങൾ സമ്മതിച്ചോ? അത് ഉണ്ടെന്ന് സമ്മതിച്ചോ?
ഇല്ല, ഒരിക്കലും ഞാൻ അത് അംഗീകരിക്കുന്നില്ലല്ലോ.
അപ്പൊ പിന്നെ ഈ ഹദീസ് നമ്പർ എന്നാ നിങ്ങൾ മൊബൈൽ എടുക്ക്, മൊബൈൽ എടുക്ക്, മൊബൈൽ എടുക്ക്, മൊബൈൽ എടുക്കൂ, മൊബൈൽ എടുക്കൂ, മൊബൈൽ എടുക്കൂ.
അല്ല, ഞാനത് അതോട് എടുക്കട്ടെ. ഞാൻ ജസ്റ്റ് സാറേ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അങ്ങനെ നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞു പോയാൽ ശരിയാവില്ലല്ലോ.
ആ, എടുത്തു.
മൊബൈൽ എടുക്ക്, മൊബൈൽ എടുക്ക്, മൊബൈൽ എടുക്ക്.
ഒറ്റ മിനിറ്റ്, അത് കേട്ടു, എടുത്തു.
എന്നിട്ട് ഇതേ ഗൂഗിൾ എടുത്തിട്ട് സെർച്ച് ചെയ്യുക, whoever changes his religion kill him എന്ന് മാത്രം ഒന്ന് സെർച്ച് ചെയ്യും.
Voice
Whoever changes his religion kill him എന്ന് മാത്രം ഒന്ന് സെർച്ച് ചെയ്യും.
അതല്ല, ഈ ഗൂഗിളിൽ ഇസ്ലാമിന്റെ കേസിൽ എന്താ മനസ്സിലാവണേ?
നിങ്ങൾ സെർച്ച് ചെയ്യൂ, സെർച്ച് ചെയ്യൂ, സെർച്ച് ചെയ്യൂ. ഉടായ്പൊക്കെ കൈവെക്കൂ. ഓക്കെ, ഗൂഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെർച്ച് എഞ്ചിനാണ്.
അല്ല, ഇത്
എവിടെയാണ് ആ സാധനം ഉള്ളത് അത് പൊക്കിക്കൊണ്ടുവരിക, അതേ ചെയ്യുന്നു. അല്ലാതെ ഗൂഗിളിലാരും കുത്തിയിരുന്ന് എഴുതുന്നൊന്നുമില്ല. മുൻകറും നക്കീറും ഇരുന്ന് എഴുതുന്ന സാധനമല്ല ഗൂഗിൾ. ഓക്കെ, അതൊക്കെ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ്, അതൊന്നും നമ്മളെ കൊണ്ട് പറയിപ്പിക്കല്ലേ. ഓക്കെ, അപ്പം നിങ്ങൾ ഗൂഗിൾ എടുക്കുക, സെർച്ച് ചെയ്യുക, whoever changes religion kill him, search ചെയ്യുക.
Who religion അങ്ങനെ സെർച്ച് ചെയ്തിട്ട് എനിക്ക് ഒന്നും അൽ മലിക് ജബ്ബാർ ഇസ്ലാം ടു ഇതൊക്കെ അവർ എന്ത് വെച്ചിട്ടാ എന്തൊക്കെയോ ആ ചെയ്തു ചെയ്തു ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ആ സെർച്ച് ചെയ്യൂ, അതിൻ്റെ ഇടയ്ക്കുള്ള കമൻട്രി ഒന്നും വേണ്ട, സെർച്ച് ചെയ്യുക.
ഞാൻ ഇപ്പൊ അതാ വായിക്കണത്, വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇത്.
ആ എന്നാൽ വായിക്കൂ, കമൻട്രിയൊക്കെ മാറ്റി വെക്കൂ.
ടു ഇസ്ലാം കരീം അബ്ദുൽ ജബ്ബാർ
അതിനകത്ത് Sunnah dot com first result നിങ്ങൾ എടുക്കുക. സുന്ന ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ടൊരു സൈറ്റിൽ വരും ഫസ്റ്റ് റിസൾട്ട്, അതെടുക്കൂ.
സുന്ന ഡോട്ട് കോമില് വന്നിട്ടുണ്ട്. സുന്ന സുന്ന ഡോട്ട് കോമില് ആ ഇതൊക്കെ ഈ ഈ ഓൺലൈനിലുള്ള ഇത് എനിക്കറിയില്ല കേട്ടോ.
സുന്ന ഡോട്ട് കോം എടുക്കൂ, സുന്ന ഡോട്ട് കോം എടുക്കൂ, സുന്ന ഡോട്ട് കോം എടുക്കൂ.
ആ ഓക്കെ, എടുത്തിട്ടുണ്ട്.
ആ ആ എന്നിട്ട് അതിലെന്താ കാണുന്നത് ഒന്ന് വായിച്ചേ.
ഇതൊക്കെ ഏതാ ഹദീസ്? ഇത് കാരണം വെച്ചാൽ ഈ ഹദീസ് ഇതൊന്നും നമ്മളെങ്ങനെ വായി
നിങ്ങൾ വായിക്കൂ, വായിക്കൂ, അതിൻ്റെ താഴെ ഉണ്ട്, അതിൽ വായിക്കൂ, അതിൽ താഴെ കൊടുത്തിട്ടുണ്ട് കോയ, ഒന്ന് ക്ഷമിക്കൂ. അസ്സബ്രു നിസ്ഫുൽ ഈമാൻ, നിങ്ങൾ വായിക്കൂ, ഇങ്ങനെ ബഗളി കൊള്ളല്ലേ.
ഞാൻ അത്രയേ ഉള്ളൂ, വേറെ എനിക്കറിയില്ല.
ആ അതൊന്ന് വായിച്ചേ, എന്താണ് അവിടെ കാണുന്നതെന്നുള്ളത്.
ഒറ്റ വെയിറ്റ്. ഈ ഞാൻ ഈ ആയത്തും ഹദീസും നിങ്ങളെ
നിങ്ങൾ ആ ഹദീസ് വായിക്കൂ, അവിടെ കാണുന്നത് വായിക്കൂ.
ഒറ്റ മിനിറ്റ്, ഇത് ഒന്ന് കേൾക്കുമോ ആദ്യം?
നിങ്ങൾ ആ അവിടെ കാണുന്നത് വായിക്കൂ, കമൻട്രിയൊക്കെ പിന്നെ സമയമില്ല, എനിക്കിത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങേണ്ടതാ. കമൻറ്റ് അവിടെ കാണുന്ന സാധനം വായിക്കൂ.
അല്ല, ഒന്ന് എന്നെ കേൾക്കുമോ ആദ്യം?
നിങ്ങൾ അവിടെ എഴുതിയത് വായിക്കൂ.
അല്ല, ഇത് കേട്ടതിന് ശേഷം
നിങ്ങൾ അവിടെ എഴുതിയത് കാണിച്ച് അവിടെ കാ അവിടെ കാണുന്നത് വായിക്കുക, അതാദ്യം ചെയ്യുക, ബാക്കി പിന്നെ.
ഒന്ന് കേൾക്കൂ, ഒരു നിമിഷം കേൾക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
നിങ്ങൾ ആ സാധനം എടുക്കാൻ പറഞ്ഞെടുക്കുക, എന്നിട്ടത് വായിക്കുക.
ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്ന് കേൾക്ക, ഒന്ന് കേൾക്കൂ.
എന്നാൽ അത് വായിക്കുക, അവിടെ കാണുന്നത് എന്താണെന്ന് വായിക്കുക. സുന്ന ഡോ ഡോട്ട് കോമിൽ അവിടെ കാണുന്നത് വായിക്കൂ.
കാരണം ഞാൻ ഇനി ക്ഷമയില്ലാത്തവനാണെന്ന് പറയണ്ടെന്ന് കരുതിയിട്ടാണ്. ഒന്ന് കേൾക്കൂ.
നിങ്ങൾ അവിടെ കാണുന്നത് വായിക്കൂ.
പക്ഷെ നിങ്ങൾ പുഷ് ചെയ്യിപ്പിക്കല്ലേ, നിങ്ങൾ ആദ്യം
ഞാൻ പുഷ് ചെയ്യും, നിങ്ങൾ അവിടെ കാണുന്നത് വായിക്കുക, എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്.
നിങ്ങളൊന്ന് ഒന്ന് കേൾക്കൂ.
ആ കേൾക്കാൻ വേണ്ടി തന്നെ ഞാൻ ചോദിക്കണം, അവിടെ കാണുന്നത് വായിക്കൂ, അവിടെ കാണുന്നത് വായിക്കൂ.
ഒന്ന് കേട്ടിട്ട് ഞാൻ വായിച്ചേക്കാം. നിങ്ങൾ ആദ്യം നിങ്ങളത് കേൾക്കൂ,
കേൾക്കാൻ തന്നെ പറയണം, അവിടെ കാണുന്നത് വായിക്കൂ.
ഒന്ന് കേൾക്കൂ, ഒറ്റ മിനിറ്റ്, ഒരു നിമിഷം ഒന്ന് കേൾക്കൂ, പറഞ്ഞോട്ടെ.
ഹദീസ് ആണ് ഞാൻ കാത്തിരിക്കുന്നത്, അത് പറയുക, ബാക്കി പിന്നെ.
അല്ല,
നിങ്ങൾ ആദ്യം നിങ്ങളിവിടെ പറഞ്ഞ എന്താണ്? ഞാൻ ഹദീസ് വായിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു ഹദീസ് ഇല്ല.
ഒന്ന് കേൾക്കൂ മാഷേ,
ഇല്ല സാർ, അങ്ങനെ ഒരു ഹദീസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹദീസ് ഞാൻ നിങ്ങളെ കൊണ്ട് എടുപ്പിച്ചു. നിങ്ങൾ ആ ഹദീസ് വായിക്കൂ, എന്തെത്ര ബുദ്ധിമുട്ട്?
ഒന്ന് കേൾക്കൂ, ഒറ്റ മിനിറ്റ്, ഒന്ന് കേൾക്കൂ,
ഹദീസ് നിങ്ങളെ മുന്നിലെത്തിയോ?
ഒന്ന് കേൾക്കൂ.
ഹദീസ് നിങ്ങളുടെ മുന്നിലെത്തിയോ ഇല്ലേ?
കയ്യിൽ ഇവിടെ ഒരു ആ, ഇത് വന്നിട്ടുണ്ട്.
ആ എന്താണ് അവിടെ കാണുന്നത്?
ഇതിലില്ല. ഒരു ഒരു മിനിറ്റ്, അ- അതിന്റെ റീസൺ ആണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ വായിക്കുക. എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഞാനത് ഇനി വേണേ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അത് സ്ക്രീനിൽ ഇവിടെ കാണിക്കുന്നുണ്ടോ? ഇവിടെ സ്ക്രീനിൽ മൊബൈലിൽ വായിക്കൂ.
അ- അതല്ല, ഓക്കെ, ഞാൻ ഇപ്പൊ ഞാൻ നിങ്ങളെ സ്ക്രീന് ലൈവ് കണ്ടിട്ടില്ല.
എന്നാ അവിടെ കാണുന്ന സ്ക്രീനിലുള്ളത് വായിക്കൂ. അതല്ലേ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞേ.
ഓക്കെ, ഒറ്റ മിനിറ്റ്, നിങ്ങളിത് കേൾക്കും എൻ്റെ അടുത്ത്. ഞാൻ ഇതുപോലത്തെ, ഞാൻ പറഞ്ഞല്ലോ, സാധാരണക്കാരനായ മിഡിൽ ക്ലാസ്സിലായിട്ടുള്ള ഒരു ഇസ്ലാമിക വിശ്വാസിക്ക്, ഒരു വിശ്വാസി
ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നിങ്ങളുടെ അടുത്ത് ഹദീസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഞാൻ പറഞ്ഞ സാധനം ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങളെ കൊണ്ട് ഞാൻ ഹദീസ് എടുപ്പിച്ചു.
ഹദീസും ആയത്തുമോ
ഹദീസ് നിങ്ങളുടെ സ്ക്രീനിൻ്റെ മുന്നിൽ വന്നു. ഇപ്പം നിങ്ങളത് വായിക്കുന്നില്ല. എന്തേ അത് വായിക്കാത്തത്?
ഏഹ് അതിന്റെ റീസൺ ആണ് ഞാൻ പറയണത്.
നിങ്ങളത് വായിച്ചിട്ട് പോയാൽ മതി.
അതിന്റെ റീസൺ പറയട്ടെ.
അങ്ങനെ നിങ്ങൾ വായിക്കാതെ ഇവിടുന്ന് പോവില്ല.
നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ
അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കുക ഞാൻ ഇവിടെ പറഞ്ഞ സാധനം ഉണ്ട് എന്ന്. ഇതെന്ത് ഉടായ്പാണ്? അതെന്താ അതെന്ത് പരിപാടിയാണ്?
അല്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഇത് കേൾക്കുന്നു.
നിങ്ങളൊരു കാര്യം കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യണ്ടേ? നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്? എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഗൂഗിളിൽ എടുക്കാൻ പോയത്?
ആ, അല്ല, നിങ്ങൾ സെർച്ച് ചെയ്യാൻ പറഞ്ഞു, ഞാൻ സെർച്ച് ചെയ്തു.
ആ സെർച്ച് ചെയ്തു. അപ്പൊ സാധനം കിട്ടിയോ?
പക്ഷെ ഈ ഈ ഒരു കേസ് പിന്നെ ഞാൻ എന്റെ
അപ്പൊ ഇനി ഓക്കെ, അപ്പൊ നിങ്ങൾ കണ്ടല്ലോ സാധനം അവിടെ നിങ്ങൾ കണ്ടു. ഞാനത് അവിടെ ഒന്നുകൂടി വായിക്കാം. നിങ്ങൾ അങ്ങനെ തരികിട കളിച്ചാൽ ശരിയാവില്ലല്ലോ. അതെ, Ibn Abbas said, the messenger of Allah said, whoever changes his religion kill him.
അതെ,
അതിന്റെ താഴേക്ക് പോയാൽ ഗ്രേഡ് സഹീഹാണ്. Sunan an Nasa'i four zero five nine. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ പറയൂ, ഈ പറയുന്ന മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്ന നിയമം ഇസ്ലാമിൽ ഉണ്ടോ ഇല്ലേ?
ഏഹ് ഞാൻ പറയട്ടെ, അ- അ- അത് ആൻസർ പറയട്ടെ സാറേ.
Yes or no? നിങ്ങളെ മെഴുകലൊന്നും വേണ്ട. ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം.
ഇത് നിങ്ങൾ
ഇനി ഇങ്ങനെ ഒരു സാധനം ഖുർആനിൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ ഇല്ലേ? Yes or no?
No.
അപ്പൊ ഈ സാധനം പിന്നെ കണ്ട എന്താ? മുഹമ്മദ് നബി നുണ പറഞ്ഞാണോ?
ഞാൻ പറയട്ടെ, അതിന്
മുഹമ്മദ് നബി ഇത് നുണ പറഞ്ഞാണോ അല്ലേ?
ആൻസർ പറയട്ടെ എന്നാൽ.
മുഹമ്മദ് നബി നുണ പറഞ്ഞാണോ അല്ലേ? യെസ് ഓർ നോ പറയൂ.
നോ.
നുണ പറഞ്ഞല്ല, നുണ പറഞ്ഞല്ല.
ആദ്യം നിങ്ങളെ നിങ്ങളെ
ഇത് മുഹമ്മദ് നബി നുണ പറഞ്ഞതാണോ അല്ലേ?
ആൻസർ പറയട്ടെ.
ഇത് മുഹമ്മദ് നബി നുണ പറഞ്ഞതാണോ അല്ലേ? നിങ്ങൾ മെഴുകാതെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കാര്യം പറയാ.
ഒരു സെക്കൻഡ്, ഒരു അല്ല, ഒരു തേർട്ടി സെക്കൻഡ് എനിക്ക് ആൻസർ പറയാൻ.
നിങ്ങൾ ഒരു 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 സത്യസന്ധനായ ഒരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ, അൽ അമീൻ ആണെന്നുണ്ടെങ്കിൽ ചോദിച്ചതിന് ഉത്തരം പറയാം. ഇത് മുഹമ്മദ് നബി നുണ പറഞ്ഞതാണോ അല്ലേ?
ആ, ഞാൻ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. നിങ്ങൾ ആദ്യം ഇത് ഇത്
ഇത് മുഹമ്മദ് നബി നുണ പറഞ്ഞതാണോ അല്ലേ?
നിങ്ങൾ ഒരു, അതായത് എന്റെ ഒരു ക- ക- ഞാൻ ഒരിക്കലും ഒ- ഒറ്റ മിനിറ്റ്, ഞാൻ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ആൻസറിന് നിങ്ങൾ യെസ് ഓർ നോ ക്വസ്റ്റ്യന് മാത്രം ഞാൻ ആൻസർ ചെയ്യാൻ.
ഇത് മുഹമ്മദ് നബി നുണ പറഞ്ഞതാണോ അല്ലേ? ഇത് മുഹമ്മദ് നബി നുണ പറഞ്ഞതാണോ അല്ലേ? ചോദിച്ചതിന് ഉത്തരം പറയൂ സുഹൃത്തെ, വെറുതെ സമയം കളയല്ലേ പ്ലീസ്. ചോദിച്ചതിന് ഉത്തരം പറയൂ.
നിങ്ങൾ
ഇത് മുഹമ്മദ് നബി നുണ പറഞ്ഞാണോ അല്ലേ?
ഏ- ഈ ഏത് വിഷയം?
ഈ പറയുന്ന ഹദീസ് ഉള്ളതാണോ അല്ലേ?
ഈ ഹദീസ് ഞാൻ വായിച്ചിട്ടില്ല. ഒന്ന്, ഈ വായിക്കാതിരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞത്, വായിക്കാതിരിക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം.
ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്ക്രീനിലല്ലേ അവിടെ കാണുന്നത്, അതല്ലേ നിങ്ങൾ ഈ നുണ പറയരുത്. നിങ്ങൾ മെഴുകാതെ ആ സ്ക്രീനിലുള്ളത് വായിക്കൂ. അത് വായിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ നീ മുന്നോട്ട് പോയി, ഇല്ലെങ്കിൽ വെച്ചിട്ട് പോകും.
അതായത് ഒറ്റ മിനിറ്റ് സാറേ, കേൾക്കൂ നിങ്ങൾ.
നിങ്ങൾക്ക് ആ സ്ക്രീനിലുള്ളത് വായിക്കാൻ പറ്റുമല്ലേ?
നിങ്ങളിത് കേൾക്കുക.
സ്ക്രീനിൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെടുത്ത ഹദീസ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റൂല്ലേ?
ഇത് നിങ്ങളെ അജണ്ട എന്താന്നുള്ളത് ഞാൻ ചോദിച്ചിട്ട്
അജണ്ട ഇത്രയേ ഉള്ളൂ. ഹദീസ് നിങ്ങളെ കൊണ്ട് വായിപ്പിക്കുക. ഹദീസ് കാണിച്ചു തരുമ്പോൾ അത് തള്ളുന്ന ആ ഊടായ്പ പരിപാടി നടത്തില്ല. അത് തന്നെ, അതാണ് എൻ്റെ അജണ്ട, ഒരു സംശയവുമില്ല.
മു- മുകളിലെ
നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ കൊണ്ട് ഞാൻ ഗൂഗിളിൽ ഹദീസ് എടുപ്പിച്ചു, അത് വായിക്കാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ടോ ഇല്ലേ? Yes or no?
Answer പറയട്ടെ.
വായിക്കാൻ സൗകര്യമുണ്ടോ ഇല്ല? Yes or no?
നിങ്ങൾ ഒരു എസ് Or no question ചോദിച്ചിട്ട് വെറുതെ ചുമ്മാ ചുമ്മാ നമ്മളെ, അതായത്
Yes or no ചോദിക്കും, അതിന് ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ വെച്ചിട്ട് പോകും, ഇല്ലെങ്കിൽ വെച്ചിട്ട് പോകും. എനിക്ക് മെഴുകാൻ കണ്ടുകൊണ്ടിരിക്കാൻ സമയമില്ല. ഇതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുള്ളതാണ്, ഇതൊക്കെ എത്രയോ തവണ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളതാണ്.
അല്ലാതെ ഈ എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് അല്ല, നിങ്ങൾ ഞാൻ മനസ്സിലാക്കി ഇത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയി പഠിക്കുക, അത്രേ എനിക്ക് പറയാം. അല്ലാതെ ഇപ്പൊ നിങ്ങളെ കൊണ്ട് ഞാനിപ്പോൾ ഈ ഹദീസ് സമ്മതിപ്പിക്കണം എന്നുള്ള ഒരു നേർച്ചയും ഞാൻ നേർന്നിട്ടില്ല.
നിങ്ങൾ ചുമ്മാ നിങ്ങൾ പോകുന്ന
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം വേണ്ടി പറയും. ഈ ഹദീസ് നിങ്ങൾ വായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇല്ലേ?
ഇതാണ് ഇസ്ലാം ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കും.
ഹദീസ് നിങ്ങൾ വായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇല്ലേ?
നിങ്ങൾ ഒരു റൂട്ടിലൂടെ
ഞാനൊരു റൂട്ട് ഇവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഹദീസ് വായിക്കാൻ സൗകര്യം ഉണ്ടോ ഇല്ലേ?
റൂട്ടിലൂടെ നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ടുവന്നതിന് ശേഷം ഇതാണ് കേട്ടോ, ഇത് ഇതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞ് നിങ്ങൾ റൂട്ട് സെറ്റ് ചെയ്ത് ആ റൂട്ട് ക്രിയേഷൻ, ഈ വെബ്സൈറ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണോ എന്താ അല്ലാന്നെന്താ തെളിവ്?
ഹദീസ് വായിക്കാൻ സൗകര്യം ഉണ്ടോ ഇല്ലേ? ഹദീസ് വായിക്കാൻ നിങ്ങൾക്ക് സൗകര്യമുണ്ടോ ഇല്ലേ? ഹദീസ് വായിക്കാൻ നിങ്ങൾക്ക് സൗകര്യം ഉണ്ടോ ഇല്ലേ? ആ ശരി. അപ്പോൾ ഞാനായി ഇപ്പോൾ വെബ്സൈറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ പൊന്നു കോയ, ഈ ഉടായ്പൊക്കെ നമ്മളിവിടെ കുറേ കഴിഞ്ഞിട്ടുള്ളതാണ്.
ഈ ഈ ഈ ആയത്തും ഹദീസും നിങ്ങൾ ഉണ്ടാക്കി. പിന്നെ മാത്രം നിങ്ങൾ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിംസിന്, ഒരു സാധാരണക്കാര ആയത്തും ഹദീസും വെച്ച് അറിയാത്ത കാര്യങ്ങൾ, നമുക്ക് അറിയാത്ത കാര്യങ്ങളിൽ കേറിയിട്ട്.
ഇവിടുത്തെ വലിയ വലിയ ഉസ്താദുമാർ വന്നിട്ട് ഇവിടെ മുക്കറ ഇട്ടിട്ട് ഇവിടെ ഇക്ഷ ഇഞ്ഞ ഇത്ത വരച്ചിട്ടുള്ള ഈ തട്ടകത്തിൽ വന്ന് നിന്നിട്ട് ഇഞ്ചാതി തട്ടുപൊളിപ്പം സാധനമായിട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ കോയ പോയി കിടന്ന് ഉറങ്ങ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഈ പറയുന്ന മതം വിട്ടവനെ കൊല്ലണം എന്ന് പറയുന്ന ഒരു ചെറിയ ഉദാഹരണമാണ് നമ്മളെടുത്തത്. എന്താ ഇതിൻ്റെ കാര്യം? അതായത് ഇതുപോലുള്ള കോയമാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിതൊന്നും പഠിച്ചിട്ടില്ല. ഇതാദ്യമായി ഇദ്ദേഹം നമ്മളോട് സമ്മതിച്ചു, എനിക്ക് എൻ്റെ പരിമിതിക്കുള്ളിൽ പൂർണ്ണതയുള്ള ഒരു വിവരമൊന്നും എനിക്കില്ല, വളരെ കുറച്ച് സാധനങ്ങൾ എനിക്കറിയാം എന്നും പറഞ്ഞു വന്ന ആൾ അയാളേക്കാൾ കൂടുതൽ വിവരം എനിക്കുണ്ട് എന്നും സമ്മതിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടെന്ന് പറയുമ്പോൾ ആൾക്ക് പിന്നെ സമ്മതിക്കാൻ കഴിയുന്നില്ല. ഇതാണ് പ്രശ്നം. അപ്പം ഞാൻ ഇതേപോലെ ഹദീസ് വായിക്കുമ്പോൾ ഏയ് അങ്ങനെ ഒരു ഹദീസിൽ ഇല്ല സർ, എൻ്റെ ഇസ്ലാമിൽ അങ്ങനെ ഹദീസ് ഇല്ല സർ, എന്നാൽ അതേ ഹദീസ് പിടിച്ചോ എന്ന് പറഞ്ഞ് നമ്മൾ ഓർക്കുമ്പോൾ ഇല്ല, ഇത് <laughs> അങ്ങനെ ഒരു സാധനമില്ല, എന്നാൽ പിന്നെ ഗൂഗിൾ എടുക്ക്, സെർച്ച് ചെയ്യ്. അയാളുടെ മൊബൈൽ കാണിച്ചപ്പോൾ അത് കണ്ടിട്ട് പുള്ളിക്ക് പിന്നെ വായിക്കാൻ കഴിയില്ല. അവസാനം നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ആൾ പറയുന്നത് ഈ സുന്ന ഡോട്ട് കോമിന് ഇപ്പം ഞാൻ എഴുതി ഉണ്ടാക്കിയതാണെങ്കിലോ എന്നാണ്. ആ ഇതിനൊക്കെ ഇപ്പോൾ നമ്മളെന്ത് പറയാനാണ്? അപ്പോൾ ഏതായാലും നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ പോയി പഠിക്കുക. നമ്മൾ ഈ സാധനങ്ങൾ കണ്ടതുകൊണ്ടും ഒബ്ജക്റ്റീവായിട്ട് ഇസ്ലാം ഇതുപോലൊരു പേപ്പട്ടി മതമായിട്ട് നമ്മളെ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടും തന്നെയാണ് മാത്രമാണ് നമ്മൾ ഇതിനെ ഇതേപോലെ അറഞ്ചും പുറഞ്ചും വിമർശിക്കുന്നത്. ആ സമയത്ത് വന്ന് നിന്നിട്ട് ഇതിനെക്കുറിച്ച് അക്കും പൊക്കും അറിയാത്ത കുറേ കോയമാർ വന്ന് നിന്നിട്ട് ഇസ്ലാം എൻ്റെ ഇസ്ലാം അങ്ങനെയല്ല, അങ്ങനെ വിമർശിക്കല്ലേ, നോവുന്നേ കരയുന്നേ പൊള്ളുന്നേ എന്നൊക്കെ പറഞ്ഞാൽ അതിവിടെ എടുക്കില്ല. അപ്പോൾ വിശ്വാസികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരാം, ഈ സാധനങ്ങൾ പോയി പഠിക്കുക. എന്തുകൊണ്ട് ഇസ്ലാമിനെ ഒരു പേപ്പട്ടി മതമാണ് നമ്മൾ പറയുന്നു എന്നുള്ളതിന് കൃത്യമായ കാരണങ്ങൾ നമ്മളിവിടെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞു, മതം വിട്ടവനെ കൊല്ലണം. അപ്പോൾ നിങ്ങൾ പറയും മതം ഈ പറയുന്ന ഇസ്ലാമിൽ മതസ്വാതന്ത്ര്യമാണ്. മതസ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ നിയമം? ഇന്നും ഈ പതിമൂന്ന് രാജ്യങ്ങളിൽ മതം ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ ശിക്ഷ കൊടുക്കുന്നത് ഇസ്ലാമിക രാജ്യങ്ങൾ മാത്രമാണ്. അതിൽ വധശിക്ഷ കൊടുക്കുന്നത് ആറേഴ് ഇസ്ലാമിക രാജ്യങ്ങൾ. ഇതെല്ലാം ഇസ്ലാമിൻ്റെ പേരിലാണ് നടക്കുന്നത്. ഇതിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണെന്ന് പറയുന്നത്. ആ പേപ്പട്ടി മതത്തെ നമ്മൾ ഇവിടെ എക്സ്പോസ് ചെയ്തിരിക്കും. വിളിച്ച സുഹൃത്തിനോടൊക്കെ നമുക്ക് സഹതാപമേ ഉള്ളൂ. കാരണം ഇതൊക്കെ ആദ്യത്തെ കോളൊന്നുമല്ല, ഇതൊക്കെ എത്രയോ തവണ നമ്മളിവിടെ പത്ത് ഇരുന്നൂറോളം കോയ കോളിംഗ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അതിനകത്ത് ഇത് ഒരു പത്തോ പതിനഞ്ചോ തവണ നമ്മൾ ഇതേ വിഷയം നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടുള്ളതാണ്, മതം വിട്ടവനെ കൊല്ലണം. കാരണം ഇത് വിശ്വാസികൾക്ക് അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ സിസ്റ്ററുടെ അടുത്ത് ഇങ്ങനൊരു നിയമം ഇസ്ലാമിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആദ്യത്തെ കോയ കോളിംഗ് സംഭവിക്കുന്നത് കാറിൽ വെച്ച് ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ സിസ്റ്ററുടെ അടുത്താണ്. സിസ്റ്ററുടെ അടുത്തത് പറഞ്ഞപ്പോൾ സിസ്റ്റർ, ഏയ് അങ്ങനെ എൻ്റെ ഇസ്ലാമിൽ അങ്ങനെയില്ല, ഹദീസ് ഇട്ട് കൊടുത്തു.
പിന്നെ <laughs> അതോടുകൂടി അവിടെ ഗെയിം ഓവർ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ തരത്തിൽ നിങ്ങൾ കാണാത്ത സാധനം ഇസ്ലാമിൽ ഇല്ല എന്ന് പറയുന്നത് അത് ദുബായ് കാണാത്തതുകൊണ്ട് ദുബായ് ഇല്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഉണ്ടോയെന്ന് തപ്പുക. തപ്പിക്കഴിഞ്ഞാൽ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇൻറ്റഗ്രിറ്റി നിങ്ങൾ കാണിക്കുക. അല്ലാതെ അത് കണ്ടു കഴിയുമ്പോൾ അത് ജൂതൻ എഴുതി വെച്ചതാണ്, ഞാൻ എഴുതി വെച്ചാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമോവാകം. ഒന്നുമില്ലെങ്കിൽ ഇവിടുത്തെ മ സമസ്തയുടെ മദ്രസയിലടക്കം ഇവിടെ പഠിപ്പിക്കുന്ന സാധനമാണ് മതം വിട്ടവനെ കൊല്ലണം എന്നുള്ളത്. അപ്പോൾ ഇത് ഒരു റിയാലിറ്റിയാണ്. ഇതാണ് ഒബ്ജക്റ്റീവായിട്ടുള്ള ട്രൂത്ത് എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ എടുക്കുക. അല്ലാതെ നിങ്ങളെ ബോധിപ്പിക്കണം എന്നുള്ള നേർച്ചയൊന്നും ഞാൻ നേർന്നിട്ടില്ല. ഉള്ള കാര്യം നമ്മൾ പറയും. അത് നിങ്ങൾക്ക് വേദനിക്കും വേദനിക്കാതിരിക്കും എന്നൊന്നും നമ്മൾ എൻ്റെ ഒരു വിഷയമല്ല. വേദനിച്ചാൽ അത്രയും നല്ലതെന്ന് ഞാൻ പറയും. ഒരു ഒരു ഷോക്ക് വാല്യൂ വേണം, എന്നാലേ നിങ്ങൾക്കിത് ഇത് ഇതൊന്ന് തിരിച്ച് ചിന്തിക്കാനുള്ളൊരു സാധ്യത അവിടെ ഉള്ളൂ. സോ ആവശ്യത്തിന് ഷോക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. So all the best mister Koya. അപ്പോൾ ഏതായാലും അടുത്ത് തന്നെ ഒരു എക്സ് മുസ്ലിമായിട്ട് നമുക്ക് കാണാം. ഇതുപോലെ ഇതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്ത് ഇതില്ല എന്ന് പറഞ്ഞ പല മുസ്ലിങ്ങളും ഇന്ന് എക്സ് മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ലോക യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത ദിവസം നമുക്ക് കാണാം. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.